Ave Maria, Ave Maria.
എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു എന്ന സ്തോത്രഗീതം ആലപിച്ച് ജീവിതം തന്നെ ഒരു സങ്കീർത്തനമാക്കി മാറ്റിയ പരിശുദ്ധ അമ്മയുടെ അപദാനങ്ങൾ കീർത്തിക്കുന്ന ഈ Ave Maria പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. അമ്മ ഹൃദയത്തിന് കുളിർമയേകുന്ന, കണ്ണുകളെ ഈറനണിയിക്കുന്ന, മഴ പോലെ പെയ്തിറങ്ങുന്ന നനവുള്ള ഒരോർമ്മയാണ്. ഒരു നല്ല അമ്മയുടെ സാന്നിധ്യം ഒരു കുടുംബത്തെ കൂടുമ്പോൾ ഇമ്പമുള്ളതാക്കുന്നുണ്ട്. ഭൗതിക ജീവിതത്തിൽ ഒരമ്മയുടെ സ്വാധീനം ഇത്രത്തോളമാണെങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ പരിശുദ്ധയമ്മ നമ്മുടെ കരം പിടിച്ചാൽ നമ്മുടെ ആത്മീയ ജീവിതം ഉണർവുള്ളതാകും. കാനായിലെ കല്യാണ വിരുന്നിൽ ഒരത്ഭുതത്തിന് വഴിതെളിച്ചുകൊണ്ട് തൻ്റെ പുത്രനെ ജീവിത നിയോഗങ്ങളിലേക്ക് പറഞ്ഞുവിട്ട അമ്മ നമ്മെയും നമ്മുടെ ജീവിത നിയോഗങ്ങളിലേക്ക് പറഞ്ഞയക്കും. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹയെ പോലെ പരിശുദ്ധ അമ്മയെ നമുക്ക് കൂട്ടിക്കൊണ്ടുപോകാം നമ്മുടെ ഭവനങ്ങളിലേക്ക്, ജീവിതങ്ങളിലേക്ക്, ഹൃദയത്തിലേക്ക്. പരിശുദ്ധയമ്മ മാതൃവാത്സല്യത്തോടെ നമ്മെ ചേർത്തണയിക്കട്ടെ.
അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വച്ച് മാനവർക്ക് പകുത്തു നൽകി ദൈവമലിവോടെ. അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വച്ച് മാനവർക്ക് പകുത്തു നൽകി ദൈവമലിവോടെ. ദൈവത്തിൻ്റെ അമ്മയായിടാൻ മറിയത്തെ തെരഞ്ഞെടുത്തു, സ്വർഗത്തിലും കരുതി വച്ചു അമ്മയുടെ സ്നേഹം. ദൈവത്തിൻ്റെ അമ്മയായിടാൻ മറിയത്തെ തിരഞ്ഞെടുത്തു, സ്വർഗത്തിലും കരുതി വച്ചു അമ്മയുടെ സ്നേഹം. അമ്മയെന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വച്ച് മാനവർക്കു പകുത്തു നൽകി ദൈവമലിവോടെ.
അമ്മയോടു ചേർന്നു ഞങ്ങൾ ദൈവത്തെ വാഴ്ത്തിടുന്നു. അമ്മയിൽ നിത്യവും ഞങ്ങൾ മാധ്യസ്ഥം തേടിടുന്നു. Ave Ave Maria, Ave Ave Maria, Ave Ave Maria, Ave Ave Maria.
ഭക്തിയാൽ അലിഞ്ഞു നിൽക്കും അമ്മയെന്ന സ്നേഹതീർത്ഥം ക്ലേശത്തിലും ശാന്തയായി മാതാവേ നിന്നെ വണങ്ങും. ഭക്തിയാൽ അലിഞ്ഞു നിൽക്കും അമ്മയെന്ന സ്നേഹതീർത്ഥം ക്ലേശത്തിലും ശാന്തയായി മാതാവേ നിന്നെ വണങ്ങും. അമ്മയെല്ലാം കണ്ടിടുന്നു മാതാവേ നിൻ ദിവ്യരൂപം. മക്കൾക്കെല്ലാം ഒന്നുപോലെ ഹിതം നൽകും മാനസം. അമ്മയെല്ലാം കണ്ടിടുന്നു മാതാവേ നിൻ ദിവ്യരൂപം. മക്കൾക്കെല്ലാം ഒന്നുപോലെ ഹിതം നൽകും മാനസം. അമ്മയെന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വച്ച് മാനവർക്കു പകുത്തു നൽകി ദൈവമലിവോടെ.
അമ്മയോടു ചേർന്നു ഞങ്ങൾ ദൈവത്തെ വാഴ്ത്തിടുന്നു. അമ്മയിൽ നിത്യവും ഞങ്ങൾ മാധ്യസ്ഥം തേടിടുന്നു. Ave Ave Maria, Ave Ave Maria, Ave Ave Maria, Ave Ave Maria.
ഭൂമിയിൽ ശ്രേഷ്ഠമതാം സ്നേഹമതു മാതൃസ്നേഹം, എന്തിനും ഏതിനുമേ തുണയായമ്മ വേണം. ഭൂമിയിൽ ശ്രേഷ്ഠമതാം സ്നേഹമതു മാതൃസ്നേഹം, എന്തിനും ഏതിനുമേ തുണയായമ്മ വേണം. ഉണ്ണി സ്വതൻ ജീവിതത്തിൽ നിത്യം തുണയായോരമ്മേ, എന്നേരവും മൃത്യുവിലും തുണ ഞങ്ങൾ കേകണേ. ഉണ്ണി സ്വതൻ ജീവിതത്തിൽ നിത്യം തുണയായോരമ്മേ, എന്നേരവും മൃത്യുവിലും തുണ ഞങ്ങൾ കേകണേ.
അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വച്ച് മാനവർക്കു പകുത്തു നൽകി ദൈവമലിവോടെ. ദൈവത്തിന്റെ അമ്മയായിടാൻ മറിയത്തെ തിരഞ്ഞെടുത്ത് സ്വർഗത്തിലും കരുതി വച്ച് അമ്മയുടെ സ്നേഹം. അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വച്ച് മാനവർക്കു പകുത്തു നൽകി ദൈവമലിവോടെ. അമ്മയോടു ചേർന്നു ഞങ്ങൾ ദൈവത്തെ വാഴ്ത്തിടുന്നു. അമ്മയിൽ നിത്യവും ഞങ്ങൾ മാധ്യസ്ഥം തേടിടുന്നു. Ave Ave Maria, Ave Ave Maria, Ave Ave Maria, Ave Ave Maria. Ave Maria, Ave Maria.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിൻ്റെ ദിവ്യസ്നേഹ വചസ്സുകൾ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ കൂടുതൽ വെട്ടിയൊരുക്കുവാനായി നമുക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്നേഹത്തോടെ ഒന്ന് കടന്നു പോയാലോ? നമുക്കറിയാം, ബൈബിളിൽ അധികം ഭാഗത്തൊന്നും അമ്മയെക്കുറിച്ച് നമ്മൾ കാണുന്നില്ലെങ്കിലും ഒരു ആറേഴ് സ്ഥലങ്ങളിൽ നമുക്ക് പ്രധാനമായിട്ടും അമ്മയെ കാണാൻ പറ്റും. കാരണം അമ്മയെക്കുറിച്ച് പറയാനുള്ളതല്ല ബൈബിൾ, രക്ഷകനെക്കുറിച്ച്, രക്ഷാകര ചരിത്രത്തെക്കുറിച്ച് പറയാനുള്ളത് കൊണ്ടാണ്. പക്ഷെ നമുക്ക് ധ്യാനിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ആഴക്കടലാണല്ലോ അമ്മയുടെ ജീവിതം. കുറേയൊക്കെ നമുക്ക് മണിമുത്തുകൾ ശേഖരിക്കാനായിട്ട് പറ്റും. നമുക്കൊന്ന് കടന്നു പോകാം അമ്മയുടെ ജീവിതത്തിലേക്ക്. നമ്മൾ പറയുന്നില്ലേ, വാഗ്ദാനത്തിന്റെ പേടകമേ, സ്വർഗത്തിന്റെ വാതിലേ, ഉഷകാല നക്ഷത്രമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് നമ്മൾ അമ്മയെക്കുറിച്ച് പറയുന്നില്ലേ? അമ്മ എങ്ങനെ എങ്ങനെയൊക്കെ ആയി തീർന്നത്? അമ്മ എങ്ങനെ ഇത്രമാത്രം ഉയർത്തപ്പെട്ടത് എങ്ങനെയാ? അമ്മ യേശു തൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണിച്ചു തരുന്നത് പോലെ അമ്മ അതിനു മുൻപേ പ്രാർത്ഥിക്കുന്നവളായിരുന്നു. തൻ്റെ രക്ഷകനെ സ്വീകരിക്കുവാൻ വേണ്ടി ദൈവപിതാവിനെ സ്നേഹിച്ചതുപോലെ തന്നെ അമ്മ രക്ഷകനെയും ഉള്ളിൽ സ്നേഹിച്ചുകൊണ്ടേയിരുന്നു. ദൈവപിതാവിൻ്റെ സ്നേഹം അമ്മ പ്രാർത്ഥനയിലൂടെ അനുഭവിച്ചതുപോലെ തന്നെ മനുഷ്യൻ്റെ രക്ഷകനായി കടന്നു വരുന്ന ആ രക്ഷകനെ അമ്മ ഉള്ളിൽ സ്നേഹിച്ച് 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 പ്രാർത്ഥനയിൽ ആ രക്ഷകനുമായി ഒന്നിച്ചങ്ങോട്ട് ചേർന്ന് കഴിഞ്ഞു. പിന്നെ അമ്മയല്ലാണ്ട് പിന്നെ ആർക്കാ രക്ഷകൻ്റെ അമ്മയായി തിരഞ്ഞെടുക്കാൻ പറ്റുന്നത്? അത്രമാത്രം സ്നേഹത്തിൽ ലോകരക്ഷകന് വേണ്ടി പ്രാർത്ഥനയിൽ ഒരുങ്ങിയിരുന്നവളായിരുന്നു പരിശുദ്ധ അമ്മ എന്ന് നമുക്കറിയാം. അങ്ങനെ രക്ഷകൻ സ്വന്തമായതുകൊണ്ട് നിത്യകന്യകയായി ജീവിക്കാൻ അമ്മയ്ക്ക് യാതൊരു പ്രയാസവുമില്ല. എൻ്റെ ഈ സമർപ്പണം നിത്യമായിരിക്കണമേ എന്ന് രക്ഷകനോടും പിതാവിനോടും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പരിശുദ്ധ അമ്മയുടെ ആ പ്രാർത്ഥന സ്വീകരിച്ചുകൊണ്ട് വിശുദ്ധനായ യൗസേപ്പ് പിതാവ് കടന്നു വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. അമ്മ പ്രാർത്ഥനയിൽ പിതാവും തൻ്റെ ദിവ്യപുത്രനുമായി ഒന്നിച്ച് ലയിച്ചു. അതായിരുന്നു അമ്മയുടെ പ്രാർത്ഥനാ രീതി. അമ്മയ്ക്ക് എല്ലാം രക്ഷകനെ എങ്ങനെയെങ്കിലും ഒന്ന് കാണുക എന്നുള്ള ആ അതിരറ്റ സ്നേഹം മുറ്റി നിൽക്കുന്ന സമയത്താണ് ഈ ഗബ്രിയേൽ ദേവദൂതൻ കടന്നു വരുന്നത്. ഈ അമ്മയ്ക്കല്ലാണ്ട് പിന്നെ ആർക്കാ ഇതിന് യോഗ്യതയുള്ളത്? നിങ്ങൾ ദൈവമനുഷ്യന്റെ സ്നേഹഗീത എന്നുള്ള പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ പറയുന്നൊരു കാര്യം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അമ്മ പറയുക, ഞാൻ എവിടെയെങ്കിലും ലോക ലോകരക്ഷകൻ ജനിച്ചിരിക്കുന്നു എന്ന് അറിയുവാണെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ നടന്ന് നടന്ന് അവിടെ ചെല്ലും, മഞ്ഞും മഴയും വെയിലും കൊണ്ട് ഞാൻ നടക്കും, എട്ട് ഏത് കാട്ടിൽ കൂടെയും കാട്ടുമൃഗങ്ങളുടെ ഇടയിലൂടെ ഞാൻ പോകും. എന്നിട്ട് ഞാൻ അവിടെ ചെന്നിട്ട് പറയും, എന്നെ ദാസിയായി നിർത്തണേ, നിർത്തിയില്ലെങ്കിൽ ഞാൻ ആ പടിവാതുക്കൽ കിടക്കും, ആ കുഞ്ഞിൻ്റെ തുണി അലക്കാൻ എനിക്ക് ഭാഗ്യം തരണേ. കാരണം അമ്മ ഇത്രമാത്രം ഈശോയെ ലോകരക്ഷകനെ സ്നേഹിച്ചു. അമ്മയുടെ പ്രാർത്ഥന യേശുവിനെ സ്നേഹിക്കുക എന്നതായിരുന്നു. അമ്മ സ്നേഹിച്ച് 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 ഈ സ്നേഹത്തിൻ്റെ പൂർത്തീകരണത്തിൽ സ്നേഹം തന്നെയായ രക്ഷകൻ ഈ അമ്മയിലേക്ക് കടന്നു വരികയാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ കർത്താവിനോടുകൂടി സമയം ചെലവഴിക്കുമ്പോൾ യേശുവേ നിന്നെ ഞാൻ മുഴു ഹൃദയത്തോടെ മുഴു മനസ്സോടെ മുഴു ആത്മാവോടെ സ്നേഹിക്കുന്നു എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതെന്ന് വചനം പഠിപ്പിച്ചു തരുന്നുണ്ടെങ്കിലും നമ്മൾ ഇനിയും പരിശുദ്ധ അമ്മയെ പോലെ ആ രീതിയിലേക്ക് ഇനിയും കടന്നു വന്നിട്ടില്ല എന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. അമ്മ പ്രാർത്ഥിച്ച് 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 ഒന്നുമല്ലാത്തവളായി തീർന്നത് കൊണ്ട് അമ്മയ്ക്ക് യേശുവിനെ ട്രെയിനിങ് കൊടുക്കാനൊക്കെ നല്ല എളുപ്പമാണ്. യേശുവിന് യാതൊരുവിധ പരാതിയുമില്ല ജീവിതത്തിൽ. നമുക്കറിയാം, എല്ലാ സമാനതയും മാറ്റിവെച്ചുകൊണ്ട് ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം രണ്ട് ഒന്നിൽ സ്വയം താഴ്ത്തുന്ന യേശുവിനെ നമ്മൾ കാണുക. കാരണം താഴ്ന്നിരിക്കുന്ന അമ്മയിലേക്കാണ് വന്നിരിക്കുന്നത്. ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ കണ്ടോ, ഒറ്റിക്കൊടുത്തോ കുഴപ്പമില്ല, ആരാ ഉണ്ണിയെ വളർത്തിയേക്കുന്നത്?
പരിശുദ്ധ അമ്മയുടെ ആ പ്രാർത്ഥനാ ചൈതന്യത്തിൽ നിന്നും രൂപപ്പെട്ടു വന്ന ആ ദാസി എളിമയുടെ മനോഭാവം യേശുവിന് ട്രെയിനിങ് കൊടുക്കുമ്പോഴെല്ലാം അവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും. യേശു ദീർഘസമയം പ്രാർത്ഥിച്ചതൊരു പക്ഷേ അമ്മയെ നോക്കി പഠിച്ചത് കൊണ്ടാവാം. ഈ പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനാ ജീവിതം നമ്മളൊന്ന് കൊതിയോടെ ഓർക്കണം, കൊതിയോടെ ധ്യാനിക്കണം. റൂമിൽ കടന്ന് കതകടച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുവിനെന്ന് യേശു പറഞ്ഞത് അമ്മയുടെ ജീവിതം നോക്കിയിട്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമുക്കിതെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഭയങ്കര ഉറക്ക സ്തുതിച്ചും പ്രാർത്ഥിച്ചും ഒച്ചയിട്ടും തൊണ്ട പൊട്ടിച്ചും നമ്മൾ മടുത്തിരിക്കുന്ന കാലഘട്ടമാണ്. പക്ഷേ യേശു എഴുതിയൊരു കാര്യമുണ്ട്, മുറിയിൽ കടന്ന് കടന്ന് കതകടച്ചു നിങ്ങൾ സ്വർഗീയ പിതാവിന്. ഇതൊക്കെ യേശു പഠിച്ചത് ചിലപ്പോൾ ഇവിടുന്നായിരിക്കണം, അമ്മയുടെ ജീവിതത്തിൽ നിന്നാ, അമ്മയുടെ ജീവിതത്തിൽ നിന്നാ. അമ്മ മുഴുവൻ അനുഗ്രഹങ്ങളുടെയും ഒരു സമാഹാരമായി മാറി. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നല്ലൊരു മധ്യസ്ഥയായി മാറി. അമ്മ നല്ലൊരു ഉപകാരിയായി മാറി. അമ്മയ്ക്ക് ലോകമേൽപ്പിക്കുന്ന മുറിവുകളൊന്നും ഒന്നും ഏൽക്കത്തേയില്ല. കാരണം അമ്മ ആരായി തീർന്നു? ദൈവപിതാവിൻ്റെ മകളും പ്രിയപുത്രൻ്റെ മാതാവുമായി മാറുകയായിരുന്നു പരിശുദ്ധ അമ്മ സ്വന്തം പ്രാർത്ഥനയിലൂടെ. അമ്മ ഈ ശക്തി മുഴുവൻ ആർജിച്ചെടുത്ത ഈ രീതി നമുക്കും വേദനകളുടെയും ദുഃഖങ്ങളുടെയും മറ്റു ബുദ്ധിമുട്ടുകളുടെയും ഒക്കെ നടുവിൽ അമ്മയെ നോക്കി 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 നമുക്കും നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണം. അമ്മ വിശുദ്ധമായി ജീവിച്ചതുപോലെ, അമ്മ ഈശോയെ വളർത്തിയതുപോലെ, അമ്മ ഈശോയ്ക്ക് എങ്ങനെയാണ് ജീവിതം സമർപ്പിച്ചു കൊടുക്കേണ്ടത് സ്വന്തം സമർപ്പണത്തിലൂടെ കാണിച്ചു കൊടുത്തതുപോലെ നമുക്കും പലരെയും ഇങ്ങനെയൊക്കെ നയിക്കുവാനും പലർക്കും മാതൃകയാകാനും ഒക്കെയുള്ളൊരു വിളിയാണ് നൽകിയിരിക്കുന്നത്. യേശുവിന് ജന്മം കൊടുക്കുവാനായിട്ടുള്ളൊരു വിളിയാണ്. നമുക്ക് പ്രത്യേകം അമ്മയുടെ പ്രാർത്ഥനാ രീതിയിലേക്കൊന്ന് കടന്നു പോകണം. എന്നെയും ഒന്ന് മാറ്റിമറിക്കണേ, മുഴുവനായി മാറ്റിമറിക്കണേ. ഏതൊരു സ്ത്രീക്ക് ഇങ്ങനെ നിൽക്കാൻ പറ്റും കുരിശിൻ്റെ ചുവട്ടിൽ? ഏതൊരു സ്ത്രീക്ക് ഇങ്ങനെ കുരിശിൻ്റെ പാതയിലൂടെ നടന്നു നീങ്ങാനായിട്ട് പറ്റും? പറ്റും. ആർക്ക്? കാരണം അമ്മേ അമ്മ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു ബലം നേടിയവളായിരുന്നു. നമുക്ക് നന്നായിട്ട് ഓർത്ത് കർത്താവെ ഞങ്ങൾക്ക് ഈ കൃപ തരണമേ. എന്തെല്ലാം നീ പഠിച്ചെടുത്തു, എന്തെല്ലാം നീ പഠിച്ചെടുത്തു. ജീവിതത്തിന് ആവശ്യമായ മുഴുവൻ കാര്യങ്ങളും പ്രാർത്ഥനയിലൂടെ നേടിയെടുത്ത പരിശുദ്ധി അമ്മേ, ഞങ്ങൾക്കും ഈ കൃപ തരണമേ. സ്നേഹമാണ് ജീവിതത്തിൻ്റെ ആത്യന്തികമായ അടിസ്ഥാനപരമായ ബലമെന്ന് പരിശുദ്ധി അമ്മ പ്രാർത്ഥനയിലൂടെ നേടിയെടുത്തത് കൊണ്ട് അമ്മ എല്ലായിടത്തും സ്നേഹിച്ചുകൊണ്ടേയിരുന്നു, എല്ലാവരെയും സ്നേഹിച്ചു കൊണ്ടിരുന്നു. നമുക്ക് ഏറ്റവും കൂടുതൽ പിശുക്ക് വരുന്നത് സ്നേഹത്തിൻ്റെ കാര്യത്തിലാണ്. അമ്മയെ പോലെ പ്രാർത്ഥിച്ചാൽ ആരെയും സ്നേഹിക്കുവാൻ, ആരെയും ഉൾക്കൊള്ളുവാൻ, ആരോടും ക്ഷമിക്കുവാൻ, ഇതെല്ലാം അമ്മ നമുക്ക് പറഞ്ഞു തരുന്ന മനോഹരമായൊരു മാതൃകയാണ്. ഈ അമ്മയുടെ പ്രാർത്ഥനാ ശൈലി നമുക്ക് രൂപപ്പെടുത്തിയെടുക്കണം.
ഈശോ പല പ്രാവശ്യം അമ്മയോട് സംസാരിക്കുമ്പോഴും അമ്മയുടെ ആ വലിയ ഹൃദയമുണ്ടല്ലോ, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ദൈവപിതാവിനെയും സ്വർഗീയ ഗണത്തെ മുഴുവൻ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ജീവിച്ചു കൊണ്ടിരുന്ന അമ്മയ്ക്ക് എന്ത് കേട്ടാലും, യേശു സംസാരിച്ചാലും ബാക്കിയുള്ളവർ സംസാരിച്ചാലും എന്ത് പറഞ്ഞാലും അമ്മയ്ക്ക് അതൊന്നും ഏശത്തേയില്ല. കാരണം അമ്മയുടെ ഹൃദയം മുഴുവൻ പ്രാർത്ഥനയിലൂടെ ദൈവപിതാവിൻ്റെ കരങ്ങളിൽ പുത്രനോടുള്ള സ്നേഹത്തിൽ ഓരോ നിമിഷവും വളർന്നുകൊണ്ടേയിരുന്നു. നമുക്കും അല്പം കൂടെ ശോഭയുള്ളവരാകണ്ടേ? നമുക്കും കുറച്ചും കൂടെ സൗന്ദര്യമുള്ളവരാകണ്ടേ? അമ്മയെപ്പോലെ കുറേ കൂടി കൃപ നിറഞ്ഞവരാകണ്ടേ? നമുക്കും നമുക്കും വിശ്വാസത്തിലൊന്നും കൂടെ ആഴപ്പെടണ്ടേ? അമ്മ എലിസബത്ത് വിളിച്ചു പറഞ്ഞ് ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള കാര്യമാണെങ്കിലും ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറയാൻ ഇവിടെ മനസ്സുകളിൽ പോയി തോന്നിച്ചതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന പ്രേരക ശക്തി അമ്മ ഏകാന്തതയിൽ ഏകാന്തതയിൽ പിതൃസന്നിധിയിലിരുന്ന് ആർജിച്ചെടുത്ത വലിയ സമ്പത്തുകളാണ്, വലിയ സ്വർഗീയ നിധിയാണ്. നമുക്കും ഈ പ്രോഗ്രാമിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ എന്നിരുന്നേ യേശുവിൻ്റെ പാദാന്തികത്തിൽ, ഒന്ന് ഈശോയുടെ കൂടെ ഇരുന്നേ, ചുമ്മാ അവിടുത്തെ ഒന്ന് സ്നേഹിച്ച് യേശുവേ എൻ്റെ യേശുവേ എന്ന് വിളിച്ചുകൊണ്ട് ഒന്ന് വെറുതെ അവിടെ ഇരുന്നേ. ഒരുപാട് പുസ്തകങ്ങളും പ്രാർത്ഥനകളും എല്ലാം ചൊല്ലിക്കൂട്ടി ചൊല്ലിക്കൂട്ടി അങ്ങനെയല്ല, യേശുവേ എന്ന് വിളിച്ചുകൊണ്ട് ആ സ്നേഹത്തിൽ നമ്മൾ ലയിച്ചിരുന്ന് കഴിയുമ്പോൾ യേശുവിനെ പോലെ നമ്മൾ മാറുകയാണ്, പരിശുദ്ധി അമ്മയെ പോലെ നമ്മൾ മാറുകയാണ്. അമ്മ നമുക്കറിയാം, നമ്മളെല്ലാവരും വിശ്വസിക്കുന്നു അമ്മയ്ക്ക് എവിടെയും കടന്നു വരാൻ സാധിക്കും, അമ്മയ്ക്ക് ഒന്നും അസാധ്യവുമല്ലെന്ന് നമുക്കറിയാം. ദൈവത്തിനൊന്നും അസാധ്യമല്ലെന്ന് പരിശുദ്ധി അമ്മയാണ് ഇവിടെ പറഞ്ഞത്. ദൈവത്തിനൊന്നും അസാധ്യമില്ലെന്ന് പരിശുദ്ധി ദൈവദൂതൻ പറഞ്ഞപ്പോൾ പരിശുദ്ധി അമ്മ അതങ്ങ് വിശ്വസിച്ചെടുത്ത്. ഇന്ന് നമുക്കറിയാം ഈ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റിയ പരിശുദ്ധി അമ്മയ്ക്ക് ഒന്നും അസാധ്യമല്ലെന്ന്. അമ്മയ്ക്ക് ഏത് പാവിയെയും ദൈവപിതാവിൻ്റെ പക്കലേക്ക് നയിക്കാൻ പറ്റും. പരിശുദ്ധി അമ്മയ്ക്ക് എവിടെയും പ്രത്യക്ഷപ്പെടാനായിട്ട് പറ്റും. പരിശുദ്ധി അമ്മയ്ക്ക് ഏത് പാവിയെയും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും. എത്ര വലിയ കഠോരമായ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു വരുന്നവരെയും താങ്ങി പിടിക്കുവാനായിട്ട് പരിശുദ്ധി അമ്മയ്ക്ക് പറ്റുന്നത് പരിശുദ്ധി അമ്മ മറ്റൊരു മറ്റൊരു അമ്മയായിരിക്കും, സ്വർഗീയ അമ്മയായി, യേശുവിൻ്റെ മാതാവായി, ദൈവമാതാവായി അമ്മ മാറിയത് കൊണ്ടാണ്. ദൈവത്തെ പോലെ അമ്മയും ഉയർന്നു ആ വിശുദ്ധിയുടെ പടവിലേക്ക്, വിശുദ്ധരുടെ ആ തലത്തിലേക്ക് അമ്മ ഉയർന്നത് കൊണ്ട് അമ്മയ്ക്കും ഇന്നും എന്തും ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ടല്ലേ നമ്മൾ പറയുക സഹരക്ഷകയാണെന്നും ദൈവമാതാവെന്നുമൊക്കെ എലിസബത്തൊക്കെ വിളിച്ചത് അന്നാണെങ്കിലും നമുക്കതിൻ്റെയൊക്കെ അർത്ഥം ഒന്ന് മനസ്സിലാകണമെങ്കിൽ നമുക്കും അമ്മയെ പോലെ കണ്ണടച്ച് ശാന്തതയിൽ ഉള്ളു തുറന്ന് ഹൃദയമൊന്ന് ശാന്തമാക്കി ഉള്ളിൽ നിന്നൊരു പത്ത് പ്രാവശ്യം ദൈവമേ എന്ന് വിളിച്ചാൽ ഈ ചുറ്റിക്കറങ്ങുന്ന അന്ധകാര ശക്തികൾ, ചുറ്റിക്കറങ്ങുന്ന ഈ പ്രശ്നങ്ങൾ നമ്മളെ നന്നായി വിട്ടുപോകില്ലേ? നമുക്ക് ഉള്ളീന്നൊന്ന് ദൈവമേ എന്ന് വിളിക്കാൻ പറ്റുമോ? അമ്മ കുഞ്ഞായിരുന്നപ്പോൾ തന്നെ ദേവാലയത്തിലേക്ക് വന്നു. അവിടെ അമ്മ വിശുദ്ധിയുടെ പടവുകൾ കൈ ചവിട്ടിക്കയറി. പക്ഷേ യേശുവുമൊത്തുള്ള ജീവിതം അത്ര സുഖകരമല്ലായിരുന്നുവെങ്കിലും ആ ആളിക്കത്തിയ ദൈവസ്നേഹവും ആ പ്രാർത്ഥനാ ചൈതന്യവും ആ വലിയ കൊടുങ്കാറ്റിൻ്റെയും പ്രശ്നങ്ങളുടെയും നടുവിൽ ഒന്നുമല്ലായിരുന്നു. അമ്മ അതൊന്നും ഏശിയിട്ടേയില്ല. അമ്മ കണ്ണുനീരിൻ്റെ പുത്രിയൊന്നുമല്ല. അമ്മ സന്തോഷത്തിൻ്റെ അമ്മയാ. അമ്മ ആനന്ദത്തിൻ്റെ അമ്മയുടെ മുഖമൊന്നും വാടിയിരിക്കുന്നത് നമ്മൾ ഒരിക്കലും കണ്ട് വാടിയിട്ടുമില്ല. കാരണം ഉള്ളു നിറയെയും പ്രാർത്ഥനയോടെ സംഭരിച്ച സ്വർഗീയ സമ്പത്തുണ്ടായിരുന്നു. നമുക്കും പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ ഉള്ളു നീയൊന്ന് കണ്ടേ. ഈശോയെ, നീ ഉള്ളിലേക്കൊന്ന് വന്നേ. ഉള്ളിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന പല ലോക ചിന്തകളും, ഉള്ളിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ചില പല ലോക അരൂപികളും എൻ്റെ ജീവിതത്തെ കൊച്ചാക്കുന്നു, എൻ്റെ ജീവിതത്തെ ചെറുതാക്കുന്നു, എനിക്ക് വേദനകൾ നൽകുന്നു. എനിക്കും ഈ പരിശുദ്ധ അമ്മയെ പോലെ പ്രാർത്ഥിച്ച് യേശുവിൽ ഒന്നാകുവാനായിട്ടുള്ള കൃപ, അങ്ങിൽ ഒന്നാകുവാനായിട്ടുള്ള കൃപ നൽകണമേ. പരിശുദ്ധ അമ്മേ, മാതാവേ, എല്ലാം ഈശോയെ പഠിപ്പിച്ചു കൊടുത്ത അമ്മേ, ഞങ്ങൾക്കും ഒന്ന് പഠിപ്പിച്ചു തരണേ. അമ്മ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെയും പഠിപ്പിക്കണമേ. ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ, എല്ലാവർക്കും എല്ലാമായി തീരുവാൻ, അമ്മയെപ്പോലെ ഉയർന്നവരായി ജീവിക്കുവാൻ ഞങ്ങൾക്കും കൃപ തരണമേ. ആമേൻ.
Ave Maria, Ave Maria.
മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതത്രേ. സുഭാഷിതങ്ങൾ പതിനാറ് ഒന്ന്. ജീവിതത്തിൽ പലപ്പോഴും നമ്മുടെ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോകാറുണ്ട്. നമ്മുടെ കണക്കുകൂട്ടലുകൾ തെറ്റുന്നിടത്താണ് ദൈവത്തിൻ്റെ ശരി ആരംഭിക്കുന്നത്. നമ്മുടെ സ്വപ്നങ്ങൾ തകർന്നടിയുമ്പോഴാണ് ദൈവത്തിൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറകുമുളക്കുക. കണക്കുകൂട്ടലുകൾ ആകെ തെറ്റിപ്പോയ ഒരു ഭവനം, കാനായിലെ കല്യാണ വീട്. അവിടെ യേശുവിൻ്റെ അമ്മ ഉണ്ടായിരുന്നു എന്ന് സുവിശേഷകൻ സാക്ഷിക്കുന്നു. ഒരത്ഭുതത്തിന് വഴിയായി നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ നിർണായകമായ ഒരു ഇടപെടൽ. അതെ, പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിൻ്റെ തകർച്ചകളിലും നിർണായകമായി ഇടപെടുവാൻ, ജീവിത തകർച്ചകളെ ദൈവമഹത്വത്തിൻ്റെ അവസരങ്ങളാക്കി മാറ്റുവാൻ എന്നും കൂടെയുണ്ടായിരിക്കട്ടെ.
തിരുക്കുടുംബത്തിൻ്റെ നാഥയായ അമ്മ, തിരുസഭയുടെ നാഥയായ അമ്മ, നമ്മുടെ ഗാർഹിക സഭയായ കുടുംബങ്ങളെ വിശുദ്ധീകരിക്കട്ടെ. കുരിശിൻ ചുവട്ടിൽ വച്ച് ഈശോ നമുക്ക് നൽകിയ അന്ത്യസമ്മാനം, ഇതാ ഇതാ നിൻ്റെ അമ്മ. ആ അമ്മ നമ്മുടെ ജീവിതങ്ങളിൽ ദിവ്യ സാന്നിധ്യമായി ആശ്വാസതീരത്തേക്ക് നമ്മെ നയിക്കട്ടെ.
നിന്റെ തകർച്ചയിൽ ആശ്വാസമേകാൻ, നിന്റെ തളർച്ചയിലൊന്നു ചേരാൻ, നിന്നെ താരാട്ടു പാടിയുറക്കാൻ, ഇതാ ഇതാ നിന്റെ അമ്മ. നിന്റെ തകർച്ചയിൽ ആശ്വാസമേകാൻ, നിന്റെ തളർച്ചയിലൊന്നു ചേരാൻ, നിന്നെ താരാട്ടു പാടിയുറക്കാൻ, ഇതാ ഇതാ നിന്റെ അമ്മ.
വിങ്ങി വിതുമ്പും നിൻ ഹൃദയക്കോണിൽ നിർമ്മല സ്നേഹത്തെളിനീരു നൽകാൻ ഇതാ ഇതാ നിന്റെ അമ്മ, ഇതാ ഇതാ നിന്റെ അമ്മ, തിരുക്കുടുംബത്തിൻ നാഥയാണമ്മ, തിരുസഭയുടെ നാഥയാണമ്മ, നിത്യം പരിശുദ്ധ മറിയമാണമ്മ, ഇതാ ഇതാ നിന്റെ അമ്മ. പാപികൾക്കെന്നെന്നും ആശ്രയമായവളല്ലോ, പാപിക്കായെന്നും പ്രാർത്ഥിക്കുന്നവളല്ലോ, പാപച്ചേറ്റിൽ നീ പിടയുമ്പോൾ സാന്ത്വനമേകാൻ നിൻ കണ്ണീരൊപ്പാൻ നിന്നെ എന്നും മാറോടു ചേർക്കാൻ ഇതാ ഇതാ നിന്റെ അമ്മ, ഇതാ ഇതാ നിന്റെ അമ്മ, നിന്റെ തകർച്ചയിൽ ആശ്വാസമേകാൻ, നിന്റെ തളർച്ചയിലൊന്നു ചേരാൻ, നിന്നെ താരാട്ടു പാടിയുറക്കാൻ ഇതാ ഇതാ നിന്റെ അമ്മ, ഇതാ ഇതാ നിന്റെ അമ്മ, ഇതാ ഇതാ നിന്റെ അമ്മ.
നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധയമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ തകർച്ചകളെ ദൈവമഹത്വത്തിൻ്റെ അവസരങ്ങളാക്കി മാറ്റുവാൻ നിർണായകമായി ഇടപെടുവാൻ അമ്മേ കടന്നു വരേണമേ.